നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. മഥുര ഷാഹി ഇദ്ഗാഹ് പള്ളി വിഷയത്തിൽ സുപ്രധാന വിധിയുമായി സുപ്രീം കോടതി. പള്ളിയെ കൃഷ്ണ ജന്മഭൂമിയായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി തള്ളി. പള്ളി പൊളിച്ചു മാറ്റുന്നതിനോടൊപ്പം തന്നെ കൃഷ്ണ ജന്മഭൂമി ക്ഷേത്രത്തോട് ചേർന്നുള്ള പള്ളിയിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സർവേ നടത്താൻ നിർദ്ദേശിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. സുപ്രീം കോടതി അഭിഭാഷകനായ മഹേക് മഹേശ്വരിയാണ് ഹർജി നൽകിയിരുന്നത്. സമാനമായ വിഷയത്തിൽ മറ്റൊരു ഹർജി കോടതിയുടെ പരിഗണനയിലുണ്ടെന്നും അതിനാൽ പൊതു താൽപര്യ ഹർജിയായി ഈ വിഷയം പരിഗണിക്കാൻ കഴിയില്ലെന്നും കോടതി വ്യക്തമാക്കി. ഇസ്ലാം മതവിശ്വാസ പ്രകാരം പള്ളി അനിവാര്യമല്ലെന്നും ഹർജിക്കാരൻ വാദിച്ചിരുന്നു. നേരത്തെ ഇതേ പൊതു താൽപര്യ ഹർജിയുമായി മഹേക് മഹേശ്വരി അലഹബാദ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ അലഹബാദ് ഹൈക്കോടതിയും ഹർജി തള്ളി. ഇതോടെയാണ് ഹർജിയുമായി മഹേക് സുപ്രീം കോടതിയിലേക്ക് എത്തിയത്. കോടതിയുടെ ഭാഗത്ത് നിന്നും രൂക്ഷമായ വിമർശനവും ഹർജിക്കാരന് നേരിടേണ്ടി വന്നു. മേലിൽ ഇത്തരം ആവശ്യം ഉന്നയിച്ച് പൊതുതാൽപര്യ ഹർജിയുമായി വരരുതെന്ന മുഖമടച്ചുള്ള അടിപോലെ മുന്നറിയിപ്പും കോടതി നൽകി. ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, ജസ്റ്റിസ് ദീപാങ്കർ ദത്ത എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. ക്ഷേത്രഭൂമിയിലാണ് ഷാഹി ഈദ്ഗാഹ് മസ്ജിദ് നിലനിൽക്കുന്നതെന്നാണ് തീവ്ര ഹിന്ദുത്വ സംഘടനകളുടെ അവകാശവാദം. സർവേ നടത്തി ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തണമെന്ന ആവശ്യവുമായി ദീർഘകാലമായി ഇവർ മുന്നോട്ട് പോവുകയാണ്. ശ്രീകൃഷ്ണൻ ജനിച്ച സ്ഥലത്താണ് മുഗൾ ഭരണാധികാരിയായ ഔറംഗസീബ് ഷാഹി ഈദ്ഗാഹ് പള്ളി നിർമ്മിച്ചതെന്നാണ് സർവേ ആവശ്യപ്പെടുന്നവരുടെ പ്രധാന അവകാശവാദം. പള്ളി പൊളിച്ചു നീക്കി സ്ഥലം ക്ഷേത്രത്തിന് കൈമാറണമെന്നാവശ്യപ്പെട്ട് രണ്ടായിരത്തി പതിനെട്ടിലെ ഹർജികളാണ് കോടതിയുടെ പരിഗണനയിലുള്ളത്. പതിനേഴാം നൂറ്റാണ്ടിലാണ് ഷാഹി ഈദ്ഗാഹ് പള്ളി നിർമ്മിച്ചത്. പള്ളിയും ക്ഷേത്രവും നിലനിൽക്കുന്ന പതിമൂന്ന് ദശാംശം മൂന്ന് ഏഴ് ഏക്കർ സ്ഥലം മൊത്തമായി ക്ഷേത്രത്തിന് വിട്ടുകൊടുക്കണമെന്നാണ് തീവ്ര ഹിന്ദുത്വ വിഭാഗത്തിന്റെ ആവശ്യം. പള്ളി നിൽക്കുന്ന സ്ഥലത്ത് നേരത്തെ കത്ര കേശവദേവ് ക്ഷേത്രം ഉണ്ടായിരുന്നെന്നും ഇത് തകർത്താണ് ഔറംഗസീബിന്റെ നിർദ്ദേശപ്രകാരം പള്ളി ഉണ്ടാക്കിയതെന്നും ഹർജിക്കാർ വാദിക്കുന്നു. പള്ളിയുടെ മതിലിൽ താമരയുടെയും പാമ്പിന്റെയും ചിത്രങ്ങളുണ്ട്. ക്ഷേത്രത്തിന്റെ മാതൃകയിലാണ് പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. ഇതെല്ലാം അമ്പലം പൊളിച്ച് പള്ളി പണിതു എന്നതിന്റെ തെളിവാണെന്ന് ഹിന്ദു വിഭാഗം ആരോപിക്കുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ ആരാധനാലയ സംരക്ഷണ നിയമം പരിഗണിച്ച് ഹിന്ദു വിഭാഗത്തിന്റെ ഹർജി തള്ളണമെന്ന് മുസ്ലിം വിഭാഗവും ആവശ്യപ്പെടുന്നു. ഇതാണ് ഇപ്പോൾ സുപ്രീം കോടതി അംഗീകരിച്ചിരിക്കുന്നത്. ബാബരിയുടെ തകർച്ചയ്ക്ക് ശേഷമാണ് നിലവിലുള്ള ആരാധനാലയങ്ങൾ അങ്ങനെ നിലനിർത്തണമെന്നും വർഷങ്ങളുടെ ചരിത്രം പരിശോധിച്ച് പൊളിക്കാൻ തുടങ്ങിയാൽ പല ആരാധനാലയങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും തകർക്കേണ്ടി വരുമെന്നുള്ള നിരീക്ഷണം വന്നതും ഇനി ഇത്തരത്തിൽ ആരാധനാലയങ്ങൾ പൊളിക്കരുത് എന്ന നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവന്നതും ഇതോടുകൂടിയാണ്. ഈ നിയമപ്രകാരമാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ നിർണായക വിധി ഉണ്ടായിരിക്കുന്നത്.